നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ശുക്രൻ തെളിഞ്ഞ് ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വളരെ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന കുറേയധികം നക്ഷത്ര ജാതകരുണ്ട് ഇവിടെ. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇവർക്ക് നേട്ടത്തിൻ്റെ കാലഘട്ടമാണ് തുടങ്ങുന്നത്. ഈ നക്ഷത്ര ജാതകർ വീട് വെക്കുകയും കാർ വാങ്ങുകയും വസ്തു മേടിക്കുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. ഇവർക്ക് വളരെയധികം വിജയവും വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളും കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ശുക്രൻ തെളിയുന്നതോടുകൂടി തന്നെ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. സ്വപ്നതുല്യമായ നേട്ടങ്ങളാണ് ഇവർ നേടിയെടുക്കുന്നത്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളൊരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിക്കുക. ഇപ്പം ക്ഷേത്രങ്ങളിൽ പോകാൻ കഴിയാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിക്കുക. ഉറപ്പായും നിങ്ങളുടെ ചെറുതും വലുതുമായിട്ടുള്ള ഏത് ആഗ്രഹങ്ങളായിക്കൊള്ളട്ടെ ഈ പൂജ കൊണ്ട് നിങ്ങൾക്ക് നേടിക്കിട്ടുന്നതായിരിക്കും. എന്ത് തന്നെയും വളരെയധികം സമ്പന്നതയും സൗഭാഗ്യങ്ങളും ശുക്രൻ തെളിയുന്നതോടുകൂടി തന്നെ വൻ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നല്ല സമയം തെളിയുന്ന സമയമാണ്. ഈ ശുക്രൻ തെളിയുന്നതോടുകൂടി തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ദുഃഖങ്ങളും പ്രതിസന്ധിയും പ്രയാസങ്ങളും ഇവരെ വിട്ടൊഴിയുന്നതായിരിക്കും. നല്ല രീതിയിലുള്ള ധനനേട്ടങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ തേടി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വളരെയധികം ദുഃഖങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സകല ദുഃഖങ്ങളും മാറുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇരു കൈകളും കൂപ്പി പ്രാർത്ഥിക്കുക. മനസ്സറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറി നല്ല രീതിയിലുള്ള സമ്പന്നത ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാ കടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ സമയം കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉറപ്പായും ഉണ്ടാവുന്നതായിരിക്കും. അടുത്ത ഭരണി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ സ്വപ്നം കണ്ടതെല്ലാം നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ് ഈ ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നത്.
ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിച്ച് നല്ല രീതിയിലുള്ള ധനാഭിവൃദ്ധി ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ പൂർണ്ണമായും അകലുന്ന സമയമാണ്. ശുക്രൻ തെളിയുന്നതോടുകൂടി തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളെല്ലാം അകലും. നിങ്ങൾക്ക് വിഷമങ്ങളും ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങളൊക്കെ ഇനി അങ്ങോട്ട് മാറുന്ന സമയമാണ് നിങ്ങൾക്ക്. അതായത് ഭരണി നക്ഷത്രക്കാരുള്ള ഓരോ കുടുംബത്തിലും സർവ്വ ചൈതന്യങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഒത്തിരി ഒത്തിരി സന്തോഷങ്ങൾ ജീവിതത്തിൽ തേടി വരുവാനുള്ള യോഗങ്ങളും ഭാഗ്യങ്ങളും തെളിയുന്നതായിരിക്കും. ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകളൊക്കെ ഉണ്ടാകുന്ന ഭാഗ്യാനുഭവങ്ങൾ പോലും ഈ സമയം ഇവരുടെ ജീവിതത്തിൽ തേടി വരിക തന്നെ ചെയ്തായിരിക്കും. അടുത്തത് ഭരണി നക്ഷത്രം കഴിയുന്നതോടുകൂടി തന്നെ രോഹിണി നക്ഷത്ര ജാതകർക്കും വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ച ജീവിതത്തിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കീർത്തി വർദ്ധിക്കുന്ന സമയമാണ്. വ്യാപാര മേഖലകളിൽ ഉയർച്ചയും ഉന്നതികളും നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ തെളിയുന്ന സമയമാണ്. എന്തൊക്കെയായാലും ശരി, വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും ദുരിതങ്ങളെല്ലാം നിങ്ങൾക്ക് മാറി നല്ല രീതിയിലുള്ള സൽകീർത്തിയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളെ ഉറപ്പായും ജീവിതത്തിൽ വലിയ വലിയ വഴിത്തിരിവുകൾ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. വലിയ തോതിലുള്ള ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം തേടി വരുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ മകയിരം നക്ഷത്ര ജാതകരാണ്. ഈ മകയിരം നക്ഷത്ര ജാതകർക്ക് സമ്പന്നത ധാരാളം ലഭിക്കുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിൽ വരുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബ ദേവീ ദേവന്മാരുടെ അനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും ഈ സമയം. എന്തേ തന്നെയായാലും ശരി, നിങ്ങൾക്ക് ഒത്തിരി മാറ്റവും നേട്ടങ്ങളും ഈ സമയം ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് നേടിക്കിട്ടുന്നൊരു സമയമാണ് ഈ സമയം. എല്ലാവിധമായ ചൈതന്യവും ഐശ്വര്യവും നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കുന്നതാണ്. അടുത്ത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ജീവിതത്തിലെ പ്രയാസവും ദുരിതവും ഒക്കെ അകലുന്ന സമയമാണ്. ഈ ശുക്രൻ തെളിയുന്നതോടുകൂടി തന്നെ ഇവർക്ക് ധനാഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ ഏത് പാവപ്പെട്ട നിലയിൽ ജീവിച്ചാൽ പോലും ശുക്രൻ തെളിയുന്നതോടുകൂടി തന്നെ നിങ്ങൾ സമ്പന്നതയിലേക്ക് എത്തുന്നതായിരിക്കും. നിങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒത്തിരി ഉയർച്ചകൾ ഉണ്ടാകുന്ന സമയമാണ്. എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും നിങ്ങളെ തുണയ്ക്കുന്ന സമയമാണ്. എവിടെ കൈവച്ചാലും ശരി, ധനാഭിവൃദ്ധിയും ധനൈശ്വര്യങ്ങളും ധന ഉയർച്ചയും നിങ്ങൾക്ക് തേടി വരിക തന്നെ ചെയ്യുന്ന കാലഘട്ടവും സമയവുമാണ്. നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളും വലിയ വലിയ നേട്ടങ്ങളൊക്കെ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ, ഈശ്വരൻ്റെ ചൈതന്യത്താൽ ഈ സമയം നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അത് ചോതി നക്ഷത്ര ജാതകരാണ്. ഈ ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതായത് ഗൃഹനിർമ്മാണമൊക്കെ നിങ്ങൾക്ക് തുടങ്ങുവാനുള്ള ഒരു ആഗ്രഹവും സ്വപ്നങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് അതിനുള്ള വഴികൾ തുറന്നു കിട്ടുന്നൊരു സമയമാണ്. ഇരു കൈകളും കൂപ്പി സർവേശ്വരനോട് പ്രാർത്ഥിക്കുക. ആ സർവേശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും വിജയങ്ങളും ഉറപ്പായും കൊണ്ടുവരുന്നതായിരിക്കും.
അതുപോലെ തന്നെ ഭാഗ്യാന്വേഷികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ശുക്രൻ തെളിയുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് ഭാഗ്യദൈവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാനും കാരണമാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർ ഉറപ്പായും നിങ്ങളുടെ ഭാഗ്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ കൊണ്ടുവരുവാനുമുള്ള കാരണമാകുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധികളും ധനാൈശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നൊരു സമയവും കാലത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഉറപ്പായും ഭാഗ്യങ്ങൾ ഒത്തിരി നിങ്ങളെ തുണയ്ക്കുന്ന സമയമൊക്കെയാണ്. എല്ലാവിധമായ സൗഭാഗ്യത്താലും ജീവിത ഉയർച്ചയാലും നിങ്ങൾക്ക് വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ്. ഈ നക്ഷത്ര ജാതകർ ഉറപ്പായും കുടുംബക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഗണപതി ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് ഗണപതിക്ക് നാളികേരവും കറുകമാലയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പോയി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വലിയ തോതിലുള്ള ഐശ്വര്യവും സമ്പന്നതയും ഉയർച്ചയും ജീവിത വിജയങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കുവാനത് കാരണമായി തീരുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള ചതയം നക്ഷത്ര ജാതകർക്ക് ഒത്തിരി ഒത്തിരി ധനാഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്ന സമയമൊക്കെയാണ് ഈ കാലഘട്ടങ്ങൾ. ഉറപ്പായും ശുക്രൻ തെളിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള സമ്പത്തും സാമ്പത്തിക സ്ഥിതിയിലുള്ള മാറ്റങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും ഈ നക്ഷത്രക്കാരുള്ള കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ആ വീടുകളിൽ സമ്പത്ത് നിറയുന്നതായിരിക്കും. എല്ലാവിധമായ സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി വഴിത്തിരിവുകളുണ്ടാകുന്ന സമയമാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ശുക്രൻ തെളിയുന്നതോടുകൂടി തന്നെ തലവര മാറുന്ന സംഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. വലിയ നേട്ടങ്ങളും വലിയ വിജയങ്ങളും കൈവരിക്കുവാനുള്ള ദിനങ്ങളാണ് ഇനി നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്.